വയനാട് ദുരന്തബാധിതർക്ക് കൈത്താങ്ങുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ദുരിതബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടുകൾക്കായുള്ള തുക കണ്ടെത്തുന്നതിനായി യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി പേപ്പർ ചലഞ്ച് ആരംഭിച്ചു. മുപ്പത് വീടുകളാണ് യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്.
വയനാട് ദുരിതബാധിതർക്ക് കരുതലൊരുക്കാൻ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടന്നു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും ദുരിതബാധിതരായ മുപ്പത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഒരുങ്ങുന്നത്. വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനായുള്ള തുക കണ്ടെത്തുന്നതിനു വേണ്ടി യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി പേപ്പർ ചലഞ്ച് ആരംഭിച്ചു. പേപ്പർ ചലഞ്ചിന്റെ നിയോജക മണ്ഡലതല ഉദ്ഘാടനം കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് നിർവഹിച്ചു.
കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് ദുരന്തം, വയനാട്ടിലുണ്ടായിട്ടുള്ളത്. ഈ വയനാട്ടിൽ ഏതാണ്ട് മുപ്പതോളം വീടുകൾ യൂത്ത് കോൺഗ്രസ് പണിത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് paper challenge, tea challenge, dhoti challenge എന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് കൂട്ടം സാധനങ്ങൾ ഓരോ വീടുകളിലും പോയി കയറി ഇറങ്ങി ആ, ഈ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള തീരുമാനം ആണ് എടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തിന് എല്ലാ ആളുകളും, നമ്മുടെ എല്ലാ ആളുകളും അതിൻ്റെ അകത്ത് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ്, ആലിയ പ്രസാദ്, അശ്വതി രാജൻ, ഷിയാസ് മാളിയേക്കൽ, നൌഷാദ്, അനന്തു ഷിൻഡോ, നിഖിൽ ചോപ്ര, അലൻ സണ്ണി, അലൻ നിതിൻ സ്റ്റീഫൻ എന്നിവർ പങ്കെടുത്തു. പേപ്പർ ചലഞ്ചിന് പുറമെ ധോത്തി ചലഞ്ച്, ടീ ചലഞ്ച് എന്നിവയും യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കും. News bureau, Adimali.